അനുമോളെ പുറകേ നടന്ന് ബുള്ളി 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 ചെയ്ത് ശരത്ത് ആ ആ വീട്ടിലെ തിരുമണ്ടൻ എന്ന് പറഞ്ഞ തിരുമണ്ടൻ, ഇത്രയും ഗെയിം അറിയാത്ത ഒരു കണ്ടസ്റ്റന്റിനെ ഞാൻ കണ്ടിട്ടില്ല. സത്യം പറയാം, ഇത്രയും മനസ്സിലാക്കിയിട്ടും പുറകെ നടന്ന് പുറകെ നടന്ന് ദേഷ്യ പേഴ്സണലായിട്ടുള്ള ദേഷ്യം കാണിച്ച് തീർക്കണ പോലെയാണ് ഈ പുള്ളിക്കാരെ അവിടെ കാണിച്ചു കൂട്ടുന്നത്. ഇതൊരു ഗെയിമാണെന്നും ഇതിനകത്ത് പുള്ളിക്കാരൻ തന്നെയായിരിക്കും കുടുങ്ങുന്നതെന്നും ഒന്നും മനസ്സിലായിട്ടില്ലേ? വൈൽഡ് കാർഡുകൾ വന്ന് കുറെ ഹിന്റ് കിട്ടി, കുറെ കാര്യങ്ങൾ മനസ്സിലായി, പുറത്ത് അനുവിന് സപ്പോർട്ട് ഉണ്ടെന്ന് മനസ്സിലായിട്ടുണ്ട്. പിന്നെ കുറച്ച് ചിന്തിച്ച് മനസ്സിലാക്കിയിട്ടും വേണ്ടേ അല്ലേ തിരിച്ച് സംസാരിക്കാനും ഗെയിം കളിക്കാനും? ഒരു മാന്യത കാണിക്കണ്ടേ ചില കാര്യങ്ങളിലൊക്കെ? എന്തോ വലിയ സ്റ്റാറാണ് സ്റ്റാറാണെന്ന് ബിഗ് ബോസ് വീട്ടിനകത്ത് സൂപ്പർ സ്റ്റാർ അകത്ത് കയറിയാലും എല്ലാവരെയും പ്രേക്ഷകർ ഒരുപോലെ കാണുള്ളൂ. ആദ്യം ഈ സൂപ്പർ സ്റ്റാർ അകത്ത് കയറുമെന്ന് പറഞ്ഞ് ഫാൻസുകാർ കുറച്ച് വോട്ട് കൊടുക്കും. അതല്ലാണ്ട് അയാളുടെ കളി നോക്കി, അയാളുടെ ഗെയിം നോക്കിയിട്ട് പിന്നെ ആൾക്കാർ വിലയിരുത്തുള്ളൂ. ആൾക്കാർ ഓരോ ഭാഗത്തും ജഡ്ജ് ചെയ്യാൻ നോക്കും. അല്ലാണ്ട് ഞാൻ സൂപ്പർ സ്റ്റാർ ആണ്, എനിക്ക് നൂറ് ദിവസം ഇവിടെ വോട്ട് കിട്ടുമെന്ന് പറഞ്ഞാൽ നമ്മുടെ പ്രവൃത്തിയും വായിന്ന് വരുന്ന കാര്യങ്ങളും വെച്ചിട്ടായിരിക്കും ആൾക്കാർ ജഡ്ജ് ചെയ്യാൻ പോകുന്നത്. സോ ഈ ശരത്ത് എന്ന് പറഞ്ഞ ആൾ ഇന്നലെ അവിടെ അനുവിന് അനു ഇനി അനുവിന് സ്ക്രീൻ സ്പേസ് കൊടുക്കണമെന്ന് പറഞ്ഞിരുന്ന് പറഞ്ഞ ആളാണ്. എന്നിട്ടും ഒരു തരത്തിലും മനസ്സിലാകാതെ പിന്നെയും ആ അനീഷ് വന്നിട്ട് അനീഷ് ഇവിടെ സ്കോർ ചെയ്തു. അനീഷ് പറഞ്ഞ് നാണമില്ലേന്ന് ചോദിച്ചു. എന്തായി കാണിക്കണത്? ഒരാളൊരു പണിഷ്മെന്റ് കിട്ടി, കാര്യമുള്ള കാര്യത്തിനാണെങ്കിൽ പറയാം, എന്തെങ്കിലും കാര്യമുണ്ട്. ഇപ്പൊ അനു അവിടെ ബാത്റൂമിൽ വെള്ളം കോരി ഒഴിച്ചു, എന്താ അനുമോളെ ഇങ്ങനെ ചെയ്തത്, ശരിയായില്ല പറഞ്ഞോ, കുഴപ്പമില്ല. ആ ഷാനവാസ് എന്തോ ദേഹത്തൊക്കെ മുറിഞ്ഞിട്ടുണ്ട്, അനു നീ ഇങ്ങനെ കാണിക്കരുത്, എൻ്റെ ദേഹത്ത് ഇതാക്കരുത്, ടാസ്കിന്റെ ഭാഗം കൂടെ ആണെങ്കിലും ഇതെല്ലാം കാര്യമുള്ള കാര്യമാണ്. പുറകെ നടന്നുകൊണ്ട് മനസാക്ഷിയില്ലാത്തവളെ നീ കൊക്കയിൽ വീഴും കുഴിയിൽ വീഴും, എന്താ നിന്റെ വിചാരം, എന്തോ എന്താണ് ഇയാൾ ഉദ്ദേശിക്കുന്നത്, എന്തോ വലിയ എന്തോ വോട്ട് കിട്ടുന്നോ? ഇത്രയ്ക്ക് അറ്റ്ലീസ്റ്റ് ഒരു ഇതിനെക്കുറിച്ചിട്ട് എന്തെങ്കിലും ആരോടെങ്കിലും ചോദിച്ചിട്ടെങ്കിലും ബിഗ് ബോസിലേക്ക് വരാൻ നോക്കുക. മനസ്സിലായോ? എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. ഇവിടെ ഞാൻ ഈ അപ്പാനി എന്ന് പറഞ്ഞ കണ്ടസ്റ്റന്റിനെ ഞാൻ എപ്പോഴും പറയാം, പുള്ളിക്കാരൻ ഭയങ്കര റിയൽ കണ്ടസ്റ്റന്റ് ആണ്. പക്ഷെ റിയൽ മാത്രമേ ഉള്ളൂ, വേറെ ഒന്നുമില്ല, വേറെ ഒന്നുമില്ല. ഒരു ആലോചിക്കാനുള്ള ഒരു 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 ബുദ്ധി, അല്ലെങ്കിൽ ഒരു ബോധം, അല്ലെങ്കിൽ ഇതൊരു ഗെയിമാണ്. ഈ ഗെയിമിൽ നമ്മൾ ഇപ്പോൾ ഇങ്ങനെ സംസാരിച്ചാൽ ഇങ്ങനെയായിരിക്കും വരാൻ പോകുന്നത്. ഈ സമയത്ത് നമ്മൾ ഇത് പറയാൻ പാടുണ്ടോ? അവിടെയുള്ള സത്യം പറഞ്ഞാൽ അവിടെയുള്ള ആർക്കും ആരോടും ഒരു സ്നേഹവുമില്ല, എല്ലാവരും ഗെയിമിലാണ് നിൽക്കുന്നത്. പിന്നെ കുറച്ച് അറ്റാച്ച്മെന്റ് ഒക്കെ തോന്നും തോന്നും തോന്നാതിരിക്കരുത്. ദേഷ്യമാണ് എനിക്ക് കൂടുതൽ തോന്നുന്നത്. കാര്യം അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മൾ പാര വെക്കുന്ന ഒരു സ്ഥലമാണ് ബിഗ് ബോസ്. അങ്ങോട്ടും ഇങ്ങോട്ടും നോമിനേറ്റ് ചെയ്ത് പുറത്താക്കാനേ നോക്കുകയുള്ളൂ. എന്നാലും കുറച്ച് സ്നേഹമൊക്കെ തോന്നും. ആ സ്നേഹം സത്യമാണോ ഇല്ലെന്ന് പുറത്തിറങ്ങുമ്പോഴേ അറിയാൻ പറ്റും. ചിലവർക്ക് ഇതിനകത്ത് ദേ കീരിയും പാമ്പുമായിട്ടിരുന്നവരായിരിക്കും പുറത്ത് സ്നേഹമുള്ളതായിട്ട് നിൽക്കുന്നത്. മനസ്സിലായോ? പക്ഷെ ഇതൊരു ഗെയിമാണ്. ഈ പുള്ളിക്കാരൻ അനുവിന് മറ്റേ മിണ്ടാതിരിക്കുക എന്ന് പറഞ്ഞുള്ള ഒരു ഇത് കിട്ടിയല്ലോ, എന്തോന്ന് പണിഷ്മെന്റ് അനുവിനും നിവീനുമാണ് കിട്ടിയത്. അപ്പൊ അ- അപ്പൊ തൊട്ട് തുടങ്ങിയതാണ് ഈ അനുവിന്റെ പുറകെ നടന്നിട്ട് ഈ ഒരു ബുള്ളിങ് എന്ന് വേണം പറയാൻ. സത്യം ഇത് കേട്ടോണ്ടിരുന്ന് ഞാൻ അല്ലെങ്കിൽ വേറെ പണിയൊന്നുമില്ലേ, വേറെ പണിയൊന്നുമില്ലേ, ആ ലാലേട്ടൻ പറഞ്ഞിട്ട് പോയതല്ലേ, എന്തിനിങ്ങനെ പുറകെ? ഭാഗ്യത്തിന് ബാക്കി ആൾക്കാരൊന്നും നടന്നില്ല, അവർക്ക് ബോധം ഉണ്ടായി, ആരും തിരിഞ്ഞു നോക്കുന്നുണ്ടായിരുന്നില്ല. ഇയാൾ മാത്രം ഇങ്ങനെ സത്യമായിട്ടും കാണുമ്പോൾ തന്നെ നമുക്ക് ദേഷ്യം വരും. അതിന് തിരിച്ചൊന്നും പറയാൻ പറ്റില്ല, കാര്യം പണിഷ്മെന്റ് ആണ്. ഇല്ല നീ തിരിച്ച് പോടാ പോടാന്ന് പറഞ്ഞേനെ, അത്രയേ ഉള്ളൂ. അത് എന്തിനാണ് ഇത്, എന്തിനാണ് അപ്പൊ പോടാന്ന് പറയുമ്പോൾ ഇങ്ങനെ ഇതിനെക്കാട്ടി അപ്പുറം ചീത്ത വിളിക്കും. സോ എന്താ എന്താണ് ഉദ്ദേശിക്കുന്നത്? അനുവിന് എഗൻസ്റ്റായിട്ട് കളിക്കാൻ ഉദ്ദേശിക്കണമെങ്കിൽ ടാസ്ക് നന്നായിട്ട് കളിക്കുക, നല്ലതായിട്ട് നല്ല രീതിയിൽ ഒറ്റയ്ക്ക് നിന്ന് ടാസ്ക് കളിച്ച് വിജയിച്ച് മുന്നോട്ട് വന്ന് നല്ല രീതിയിലുള്ള ഒരു ആറ്റിറ്റ്യൂഡ് കാണിക്കുക, ഒരു പ്രവർത്ത ഒരു ഇതുണ്ടാക്കുക, ഒരു ഇമ്പ്രഷൻ ഉണ്ടാക്കുക. ആ, ഈ പുള്ളിക്കാരൻ എനിക്കത് ഭയങ്കര ഇതായിട്ട് കഴിയും. വന്ന അന്ന് തൊട്ട് അപ്പാനി പറഞ്ഞ കാര്യം, ഞാൻ വലിയ ഹീറോയാണ്, ഞാൻ വലിയ ഹീറോയാണ്, ഇത്രയും പടം കണ്ട അതിന് നമ്മൾ എന്ത് ചെയ്യണം? ഇതിപ്പോ കണ്ടസ്റ്റന്റ് ആയിട്ടല്ലേ വന്നേക്കുന്നത്. എപ്പോഴും ഇത് പറയലുണ്ട്. ഞാൻ ഇങ്ങനെ ശ്രദ്ധിച്ചിട്ടുണ്ട്, ഇത് എന്താ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? എത്ര പടത്തിൽ അഭിനയിച്ചാലും ഇതിനകത്ത് എല്ലാവരും തുല്യരാണ്. ഒരു ഇപ്പം ഇതിനകത്ത് ഒട്ടുമേ നമുക്ക് അറിഞ്ഞിടാത്ത ആളാണ് അനീഷ്. ഇപ്പൊ അനീഷിനും അപ്പാനിയും വെച്ച് നോക്കിക്കഴിഞ്ഞാൽ ഒരു പോൾ ഇട്ട് കഴിഞ്ഞാൽ അല്ലേ എത്രയായിരിക്കും പോള് വരിക? അ- അനീഷിനല്ലേ എല്ലാവരും വോട്ട് ചെയ്യുള്ളൂ അല്ലേ? അനീഷ നിങ്ങൾക്ക് വല്ലതും അറിയൂ? ഇല്ല. അനുവിനെ എല്ലാവർക്കും അറിയാം, ഫാൻസ് ഒക്കെ ഉള്ളത് കൊണ്ട് അനുവിന് ഇപ്പൊ വരും. പക്ഷെ അനീഷിനെ നിങ്ങൾക്ക് ആർക്കും അറിയില്ല. അയാൾ ഉണ്ടാക്കിയെടുത്തതാണത് അവിടെ നിന്ന് അല്ലേ? അതുപോലെ പൂജ്യമായിട്ട് വന്നിട്ട് നമ്മൾ എന്തെല്ലോ ആയിട്ടാ പുറത്തേക്ക് പോവേണ്ടത്, അല്ലാണ്ട് നമ്മൾ എന്തെല്ലോ ആയിട്ട് വന്ന് വെറും സീറോ ആയിട്ട് പുറത്തേക്ക് പോവരുത്. അതാണ് അപ്പാനി ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഓൾറെഡി വൈൽഡ് കാർഡുകൾ അകത്ത് വന്നു. ഈ പുള്ളിക്കാരനും എല്ലാവർക്കും ഹിന്റ് കിട്ടി, ഹിന്റ് കിട്ടി, ഹിന്റ് കിട്ടിയെങ്കിൽ അതിനനുസരിച്ച് നിൽക്കണം. ഇത്രയും വലിയ നമുക്ക് വൈൽഡ് കാർഡ്സ് നേരത്തെ വന്ന് നമുക്ക് ഗെയിം മാറ്റാം, കളി മാറ്റാം, എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാം. എന്നിട്ട് പുറകെ നടന്ന് എന്തൊക്കെയാ ഇയാൾ പറയുന്നത് എനിക്ക് മനസ്സിലാവും. നീ കുഴി ചാടുന്നു, എന്തൊക്കെയാ പറ- നീ ഉം, എന്താണ് ബൊമ്മയും കൊണ്ട് നിനക്ക് വോട്ട് കിട്ടത്തില്ല, അത് ഇങ്ങനെ എങ്ങനെ തീരുമാനിക്കുന്നത്? നമുക്കൊരു മിനിമം ബോധം വേണ്ടി. ആരെങ്കിലും ഇങ്ങനെയൊക്കെ പറയുമോ ഏതെങ്കിലും കണ്ടസ്റ്റൻസിനോട്? നമുക്ക് എന്തെങ്കിലും പറയാൻ പറ്റുമോ അകത്തിരുന്നോണ്ട്? എന്തെങ്കിലും പുള്ളിക്കാരൻ വിചാരിച്ചുകൊണ്ടിരിക്കുന്നത് ഇതിങ്ങനെ പറയുമ്പോൾ ഭയങ്കര ഹീറോ ആയിട്ട് പുറത്ത് പുറത്ത് എത്രമാത്രം സഫർ ചെയ്യുമെന്നറിയാം. ഒന്നാമത് മാരക ഡീഗ്രേഡിംഗ് ആണ് നടക്കുന്നത്. ഈ പുള്ളിക്കാരൻ ഇത് അറിഞ്ഞിട്ടുണ്ട്, അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായിട്ടുള്ള കാര്യം ഉണ്ടായിട്ടുള്ള കാര്യം അറിഞ്ഞു. ഞാൻ ഇന്നലെ ലൈവിൽ കണ്ടായിരുന്നു, ആ, വീട്ടിലും ഒക്കെ എല്ലാ കണ്ടസ്റ്റൻസിനും എല്ലാ കണ്ടസ്റ്റൻസിനും ഈ സീസണിൽ ഭയങ്കരമായ ഡീഗ്രേഡിങ് നടക്കുന്നുണ്ട്. അതെ, ഡീഗ്രേഡിങ് നടക്കുന്നുണ്ട്, മറ്റ് കണ്ടസ്റ്റൻസിന്റെ ഡീഗ്രേഡിങ് നടക്കുന്നുണ്ട്. അത് പല വീഡിയോസിലും നിങ്ങൾക്ക് കാണാൻ സാധിക്കും, വീഡിയോസായിട്ടും ഇൻസ്റ്റയിലും ഒക്കെ കാണാൻ സാധിക്കും. ഒരു സീസൺ ഫോർ പോലത്തെ ഒരു സംഭവമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. സത്യം ഭയങ്കര ഡീഗ്രേഡിങ്, ഇല്ലാത്ത കാര്യങ്ങൾ പറഞ്ഞിട്ടുള്ള ഡീഗ്രേഡിംഗ് ഒക്കെ, ഇല്ലാത്ത കാണാത്ത കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഞാൻ നോക്കും ഇതൊക്കെ എന്താണ് എപ്പം നടന്നത് എന്നുള്ള രീതിയിലുള്ള അങ്ങനെ ഡീ. അപ്പൊ ഇത് അറിഞ്ഞു, ഇതൊരു ഹിന്റ് കിട്ടി, അപ്പൊ മിണ്ടാതിരുന്നൂടെ? ഗെയിം ഫോക്കസ് ചെയ്ത് കളിക്ക്. ഒരാളെ ഒരു- അനുവിനെതിരെ കളിക്കണോ? കളിക്ക്. ലുക്ക്, ആദില നൂറ കളിക്കുന്ന നോക്ക്, കണ്ടുപഠിക്കുക പിള്ളേർ കളിക്കുന്നത്. അനു അനുവിനെതിരായിട്ടാണ് കളിക്കുന്നത്. എന്തെങ്കിലും ആ കുട്ടീനെ പോയി പറയുന്നുണ്ടോ? എന്നാ എന്താ ഗ്രേസ്ഫുൾ ആയിട്ടാണ് കളി, ജിസേൽ കളിക്കുന്നത് നോക്ക്, എന്ത് ഗ്രേസ്ഫുൾ ആയിട്ടാണ് കളിക്കുന്നത്. അനീഷ് കളിക്കുന്നത് നോക്ക്.
ഗ്രേസ്ഫുൾ ആയിട്ട് അവർ പെൺകുട്ടികളല്ലേ, അവർ കളി, അവർക്ക് വേണമെങ്കിൽ പോയിട്ട് ജിസേലിനെ വേണമെങ്കിൽ എത്ര ചീത്ത വിളിക്കാം. ഓ നീ അങ്ങനെ ചെയ്തില്ലേ, നീ എന്നെ മറ്റേ ഇത് ചെയ്തില്ലേ, എന്തൊക്കെ പറയാം, എന്തൊക്കെ കാര്യങ്ങൾ പറയാം. ഒന്നും പറയുന്നില്ലല്ലോ. ശരത്തിനെ എന്താണ് ചെയ്തത് അനു? എനിക്കറിയത്തില്ല എന്താ ചെയ്തതെന്ന്. പോടോ പോടോ എന്ന് വിളിക്കും, ശരിയാണ്, നല്ല രീതിയിൽ പ്രൊവോക്ക് ചെയ്യും, ചീത്ത വിളിക്കും, പോടോ താൻ പോടോ ഇറങ്ങി അപ്പാനി കുപ്പാനി ഇങ്ങനെയൊക്കെ വിളിക്കും. പക്ഷേ ഇത് അനാവശ്യമാണ്, അനാവശ്യം. ആവശ്യത്തിന് നമ്മൾ പറയണം. ആ നമുക്ക് കേട്ടോണ്ടിരിക്കുമ്പോൾ ഇതെന്ത് ഇയാൾ കാണിക്കുന്നത്, കാര്യം ഇയാൾ എന്തോ ഈ കളിക്കുന്നതെന്ന് തോന്നുന്നു പോകും. എന്തോ ഈ കളിക്കുന്നത്, പിന്നെയും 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 നെഗറ്റീവ് ആവാൻ വേണ്ടിയിട്ട് കളിക്കുന്നത്, നെഗറ്റീവ് ആയിക്കൊണ്ടിരിക്കുന്നു പിന്നെയും പിന്നെയും. എനിക്ക് മനസ്സിലായി ഇനി ഇതെടുത്തിട്ട് ഇതിനെ ഇനി എത്രമാത്രം ഇതിനകത്ത് ഇതിന് ഇത് വരും, നെഗറ്റീവ് ആവും ഈ അപ്പാനിക്ക്. ആ അനീഷ് വന്ന് പറയാണ്, എന്ത് എന്ത് അയാൾ പറയണ പ്രഷറിന്റെ മരുന്ന് കഴിച്ചില്ലേ എന്ന് ചോദിക്കുന്നുണ്ട് അനീഷ്. അപ്പൊ അത് ശരത്ത് ഗെയിം കളിക്കാൻ അറിയാത്ത, അപ്പൊ പറയണ, അപ്പൊ ഉടനെ തന്നെ ശരത്ത് പറഞ്ഞു, നീ പോടാ ഗെയിം കളിക്കാൻ അറിയാത്തവനെ, നീ പോടാ ഗെയിം കളിക്കാൻ അറിയാത്തവനെ അനീഷിനെ. അപ്പൊ ഈ പുള്ളിക്കാരൻ ഭയങ്കര ഗെയിമാണെന്നാ വിചാരിക്കണത്. എന്ത് ഗെയിമാണ് ശരത്ത് ഇത്രയും നാൾ കളിച്ചോണ്ടിരിക്കുന്നത്? ആ അക്ബർ അല്ലാണ്ട് ഒന്നും പറ്റത്തില്ല പുള്ളിക്കാരന്. അക്ബർ അവിടെ ഇല്ലാണ്ട് ഒരു ഗെയിമും പുള്ളി ശരത്ത് കളിച്ചതായിട്ട് ഞാൻ കണ്ടിട്ടില്ല. ഒരു ടാസ്ക് വിജയിച്ചതായിട്ട് ഞാൻ കണ്ടിട്ടില്ല. ഇന്നലത്തെ ടാസ്ക് തോറ്റു, അത് അത് മൊത്തം ആ അനീഷിനെ തലയെ കൊണ്ട് ഇട്ടു കൊടുത്തു. അനീഷാണ് കുറ്റക്കാരനെന്നും പറഞ്ഞ്. വേറെ എന്താണ് കളിക്കുന്നത്? ആവശ്യമില്ലാതെ കിടന്ന് വഴക്ക് കൂടും, വഴക്ക് പറയും ആൾക്കാരെ. ആകെ ഉള്ള ഈ ചാടുന്നത് അനീഷിനും അനീഷിനും നമ്മുടെ അനുവിനും എതിരായിട്ട്, ഈ രണ്ടു പേർക്കും എതിരായിട്ട് കിടന്ന് ദേശീയ ചീത്ത പറയുക. ഇത് ഇതല്ലാണ്ട് വേറെ ആർക്കെങ്കിലും എഗൻസ്റ്റ് ആയിട്ട്, ഒരാൾക്ക് എഗൻസ്റ്റ് ആയിട്ട് കളിച്ചിട്ടുണ്ടോ അവിടെ? ഇന്നലെ അക്ബറിന് എഗൻസ്റ്റ് ആയിട്ട് എന്തോ വന്നു, പക്ഷെ അതങ്ങ് തേഞ്ഞ് മാഞ്ഞു പോയി. കാര്യം പേടിയാണ്, അതിൻ്റെ കൂടുതൽ അക്ബറിനെ വിട്ടിട്ട് കളിക്കാൻ പറ്റത്തില്ല. കാര്യം അക്ബർ വേണം സപ്പോർട്ടായിട്ട്, എന്നാലേ കളിക്കാൻ പറ്റൂ. പിന്നെ എന്താണ് അവിടെ ഉണ്ടാക്കിയത് ഞാൻ ചോദിക്കുന്നതാണ്. എന്ത് ഗെയിമാണ് ഈ പുള്ളിക്കാരൻ അവിടെ കളിക്കുന്നത്? അത് ഞാൻ കണ്ടോണ്ടിരുന്നിട്ട് എനിക്ക് തന്നെ ചൊറിഞ്ഞു വരുന്നു സത്യമായിട്ടും. ഇത് എത്ര നേരമായി തുടങ്ങിയിട്ട്. അനു ആണെങ്കിൽ അവിടെ മിണ്ടാ, കാര്യം പുള്ളിക്കാരിക്ക് അറിയാം ഇത് പുള്ളിക്കാരിക്ക് പോസിറ്റീവ് ആവുന്നു, നല്ല രീതിയിൽ അറിയാം അനുവിന് പോസിറ്റീവ് ആവുന്നു, ഈ പുള്ളിക്കാരൻ നെഗറ്റീവ് ആവുന്നു. അതിനുള്ള ബുദ്ധി അത് നന്നായിട്ട് കളിക്കുന്നുണ്ട്. ഇപ്പൊ ജയിലിൽ പോകാൻ വേണ്ടിയിട്ട് അനു ആഗ്രഹിക്കുന്നുണ്ട്. കാര്യം ജയിലിൽ പോയി കഴിഞ്ഞാൽ ഈ മണ്ടന്മാർ ജയിലിലേക്ക് പറഞ്ഞു വിടുകയും ചെയ്യും. ജയിലിൽ പോയി കഴിഞ്ഞാൽ മാക്സിമം സ്ക്രീൻ സ്പേസ് കിട്ടും, പിന്നെയും നമുക്ക് ഇത് കളിക്കാം. ആ കളവ് ഒറ്റ ഒറ്റയ്ക്ക് അങ്ങനെ കളി. അതിനുവേണ്ടി വെള്ളമൊക്കെ എടുത്ത് മറ്റേ ഇതിലൊഴിച്ച് അവിടെ അപ്പം ജിഷൻ പറഞ്ഞു, നീ എന്തിനാണ് ഈ വെള്ളം എടുത്ത് ഒഴിക്കണത്? അതിൻ്റെ പേരിൽ എന്തെങ്കിലും ഒരു കിച്ചൺ കാണുമ്പോഴത്തേക്ക് അയ്യോ എന്ത് പാവം കിച്ചൺ, എന്ത് ശോകമായി കിടക്കണം, ഞാനുണ്ടായിരുന്നെങ്കിൽ എന്തെങ്കിലും ഒരു കണ്ടന്റ് മനസ്സിലായില്ലേ? അപ്പം കണ്ടന്റ് ക്രിയേറ്റ് ചെയ്ത് സ്ക്രിപ്റ്റ് എഴുതി കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യുന്ന ആളാണ് അനു. അനുവിൻ്റെ ഗെയിം അനു അങ്ങനെയാണ് കളിക്കണത്. ഇപ്പം ഞാനിവിടെ ഒരു കണ്ടന്റ് ഉണ്ടാക്കാം എന്നുള്ള രീതിയിൽ ഒരു കണ്ടന്റ് ഉണ്ടാക്കിയിട്ട് അത് കൂടുതലും ജയിലിലേക്ക് പോകാനുള്ള കണ്ടന്റേ പുള്ളിക്കാരി ഉണ്ടാക്കൂ. കാര്യം മറ്റുള്ളവരെ വെറുപ്പിച്ചിട്ട് ആ ദേഷ്യം എടുത്തിട്ട് അതിനെ ഇമ്പ്രഷൻ ആക്കി എടുക്കും പുള്ളിക്കാരിക്ക്, പുള്ളിക്കാരിക്ക് ഒരു ഇംപ്രസ് ഉണ്ടാക്കിയെടുക്കും ഓഡിയൻസിൽ. അയ്യോ പാവം. ഇതാണ് അനുവിൻ്റെ സിമ്പിൾ ഗെയിമാണ്, വലിയ ഗെയിമൊന്നുമല്ല ഇതാണ്. പക്ഷെ അവിടെ ഉള്ളവർക്ക് തലവേദനയാണ്. കാര്യം പുള്ളിക്കാരി ഏതെങ്കിലും ഒരു ഗ്രൂപ്പിൽ ഇട്ട് കഴിഞ്ഞാൽ പുള്ളിക്കാരി ആ ജോലി ചെയ്യില്ല എന്നുള്ള ഒരു ഇത് വന്നു. അങ്ങനെ ആകുമ്പോഴത്തേക്കും ജയിൽ നോമിനേഷനിൽ വരും. നോക്കിക്കോ, ജയിൽ നോമ ജയിലിൽ വരും. അങ്ങനെ ഏറ്റവും കൂടുതൽ ജയിലിൽ കിടന്ന ആള് അനു. അപ്പൊ ജയിലിൽ കിടക്കുമ്പോൾ കൂടുതൽ സ്റ്റേ. ഇതാണ് സിമ്പിൾ ഗെയിം, സിമ്പിൾ, നമ്മളെല്ലാവരും കണ്ടുകൊണ്ടിരിക്കുന്ന ഗെയിമാണ് ബിഗ് ബോസിൽ. പക്ഷെ ഞാൻ ആലോചിക്കുന്നത് അനു അവിടെ നിൽക്കിട്ട് ഇയാളെന്ത് ഈ കാണിക്കുന്നതെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. എന്ത് കിട്ടാൻ? ഒറ്റയ്ക്ക് അവിടെ നിന്ന് കളിക്കാൻ പറ്റൂല. ഒരാൾക്ക് എഗൻസ്റ്റ് ആയിട്ട് ഒറ്റയ്ക്ക് കളിക്കാൻ പറ്റൂ? അനീഷും അനു ഒഴിച്ച് വേറെ ആരുടെയെങ്കിലും എഗൻസ്റ്റ് ആയിട്ട് എന്തെങ്കിലും ഒന്ന് പറഞ്ഞിട്ടുണ്ടോ? ആ ജിസേലിന്റെ എഗൻസ്റ്റ് ആയിട്ട് പറഞ്ഞിട്ടുണ്ട്, പക്ഷെ അതൊന്നും ഒരു ഒരിതില്ല. നീ പോടാ, നീ പോടാ, നീ പോടാ, ആരെ? അനീഷിന്. അപ്പൊ അനീഷ് പറഞ്ഞു, അനീഷ് പറഞ്ഞു മിണ്ടാതിരിക്കുന്ന ഒരാളെടുത്ത്, ഒരു പണിഷ്മെന്റ് കിട്ടിയിരിക്കുന്ന ഒരാളെടുത്ത് നിങ്ങൾ പോയിട്ട് ഇങ്ങനെ പെരുമാറാൻ നിങ്ങൾക്ക് നിങ്ങൾക്ക് നാണോ ഇല്ലേന്ന് അനീഷ് ചോദിക്കണത്. അയാൾക്കൊരു പണിഷ്മെന്റ്, അയാൾക്ക് മിണ്ടാൻ പറ്റൂല, പിന്നെ എന്തിനു പോയിട്ട് അവിടെ പോയി കിടന്നിട്ട് അയാളെ മിണ്ടിപ്പിക്കണതെന്ന്. ഇങ്ങനെ പറഞ്ഞ ആരെങ്കിലും മിണ്ടുവോ? ഇങ്ങനെ പറഞ്ഞ ആരും മിണ്ടൂല. എനിക്കറിയില്ല, എനിക്ക് ഏറ്റവും മണ്ടൻ കണ്ടസ്റ്റന്റ് ആ ആരിൻ്റെ തൊട്ട് താഴെ ഏറ്റവും മുന്നിൽ ഫസ്റ്റ് വരുന്നത് ഞാൻ ശരത്തിനെ പറയുള്ളൂ. മണ്ടത്തരമായിട്ടാണ് കാണിച്ചു കൂട്ടുന്നത്, മണ്ടത്തരം. സ്വന്തം കുഴി കുഴിച്ചുകൊണ്ടിരിക്കുക, പറഞ്ഞില്ല എന്ന് വേണ്ട കാര്യം. അങ്ങനെയാണ് നമ്മളിപ്പോൾ ഒരു ഒരു കണ്ടസ്റ്റൻസ് താഴോട്ട് ഗ്രാഫ് പോകുമ്പോൾ നമുക്ക് അറിയില്ലേ. അപ്പോൾ ഇനി നിവീനാണെങ്കിൽ അവിടെ ഫുൾ സംസാരം മസ്താനിയുടെ അടുത്ത്. അവസാനം ബിഗ് ബോസ് അനൗൺസ് ചെയ്തു നിവീൻ പണിഷ്മെന്റ് കിട്ടിയതല്ലേ, പിന്നെ സംസാരിക്കണം എന്തിനെന്ന്. സോ ഇത്രയും കാര്യങ്ങൾ അവിടെ നടന്നേക്കണത്. അപ്പം നിങ്ങൾ തന്നെ പറഞ്ഞോളൂ അപ്പാനിയെ കുറിച്ചിട്ട്. എനിക്ക് എന്താണ് ഇത്രയും ഇതായിട്ട് വന്നിട്ട് പുള്ളിക്കാരൻ ഒരു സീറോ ആയിട്ട് ഇറങ്ങണം എന്ന് ആലോചിക്കുമ്പോൾ അതും ഇതും അറിഞ്ഞു. വൈൽഡ് കാർഡ്സ് എന്നൊരു ഹിന്റ് കിട്ടി, ലാലേട്ടൻ്റെ ഹിന്റ് കിട്ടി. ലാലേട്ടൻ പറഞ്ഞു നിങ്ങളിങ്ങനെ കടന്ന് ഒരു ഇതാക്കരുത്, അല്ലെങ്കിൽ ഒരാളെ മാത്രം ടാർഗറ്റ് ചെയ്യരുത്. എന്നാലും മനസ്സിലാവത്തില്ല. ഇന്നലെ ഡിസ്കസ് ചെയ്തു, സ്ക്രീൻ സ്പേസ് കൊടുക്കണ്ട അനുവിന്, അനു അനുവിൻ്റെ കാര്യം നോക്കി പൊക്കോട്ട്. എന്ത് പറയാൻ, കഷ്ടം തന്നെ കേട്ടോ. ഇതുപോലെയൊന്നും ഒരു കണ്ടസ്റ്റൻസും വരരുത് കേട്ടോ അടുത്ത സീസണിലൊക്കെ. ദയവ് ചെയ്തിട്ട് നമുക്ക് കാണുമ്പോൾ തന്നെ ഒരു അരോചകമായിട്ട് ഒരു ഗെയിം കളിക്കാൻ നോക്ക്, ഗെയിം കളിക്കുക, അല്ലാണ്ട് ഇങ്ങനെയൊന്നും അല്ല നമ്മൾ ആളാവേണ്ടത്. ആൾക്കാർ നമ്മളത് ഇതായി പോകത്തേ ഉള്ളൂ. ഓക്കെ, ഇനി എത്ര വലിയ സൂപ്പർ സ്റ്റാറുകൾ ബിഗ് ബോസിൽ വന്നാലും ഇപ്പം ലാലേട്ടൻ, നമ്മുടെ ലാലേട്ടൻ ബിഗ് ബോസിൽ കയറി. ലാലേട്ടനെ നമ്മൾ ആദ്യം കുറേ ദിവസമൊക്കെ നമ്മൾ സ്റ്റാറായിട്ട് കരുതും. പക്ഷെ പിന്നെ അത് കഴിഞ്ഞ് ലാലേട്ടൻ ഓരോന്ന് ചെയ്യുന്നത് നമ്മൾ ജഡ്ജ് ചെയ്യാൻ തുടങ്ങും. അയ്യോ ലാലേട്ടൻ അത് ചെയ്യണ്ടായിരുന്നു, അയ്യോ ലാലേട്ടൻ ഇങ്ങനെയാ, മനസ്സിലായ മറ്റ് കണ്ടസ്റ്റൻസ് അങ്ങനെ ഒരു ഇത് വരും. ആ എത്ര വലിയ ആളാണെങ്കിലും. പിന്നെയാണോ അപ്പാനിയുടെ കാര്യം? അങ്ങനത്തെ ഒരു വീടാണത്, അങ്ങനത്തെ ഒരു കൺസെപ്റ്റാണിത് അല്ലേ? അപ്പോൾ എത്ര പേര് ഞാൻ പറയുന്നതിനോട് യോജിക്കുന്നു എന്ന് പറയണം, വിയോജിക്കുന്നു എന്നും പറയണേ. അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബായ്.